വൈദ്യുതി വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം ആക്ഷേപങ്ങൾ ഉയർന്നു വരികയാണ്. നിങ്ങൾ വളരെ ഗൗരവതരമായ കാര്യമാണ്. വൈദ്യുതി വകുപ്പിൽ ഡയറക്ടർമാരില്ല, എല്ലാവർക്കും ചാർജാണ്. ആദ്യമായി കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് ഇലക്ട്രിസിറ്റി ബോർഡ്. ആ ബോർഡിൽ ഡയറക്ടർ പർച്ചേസ് ഇല്ല, ഡയറക്ടർ പ്രോജക്റ്റ് ഇല്ല, ഡയറക്ടർ മെയിൻ്റനൻസ്, ഇതാരുമില്ല. അപ്പോൾ ഇതിലെല്ലാം നടക്കുന്ന വലിയ അഴിമതിയാണ്. അഴിമതിക്ക് വേണ്ടിയിട്ട് കുത്തഴിഞ്ഞൊരു വകുപ്പായി വൈദ്യുതി വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദാരുണമായൊരു സംഭവം തേവലക്കരയുണ്ടായി. മിഥുൻ എന്ന് പറയുന്ന ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മരണമുണ്ടായി. ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചിട്ടും വൈദ്യുതി ബോർഡ് അത് മാറ്റാൻ തയ്യാറായില്ല. ആ വൈദ്യുതി കമ്പി മാറ്റിയിരുന്നെങ്കിൽ ഈ കുട്ടിക്ക് അപകടം ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, 2 വർഷം മുമ്പ് വയനാട്ടിൽ ഒരു കുട്ടിയെ പാമ്പ് കടിച്ചു മരിച്ചു. അന്ന് ശ്രീ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടതാണ് സുരക്ഷാ ഓഡിറ്റ് നടത്തണം, കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും സുരക്ഷാ ഓഡിറ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് മുഖ്യമന്ത്രി കത്ത് കൊടുത്തു. 3 വർഷം കഴിഞ്ഞിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഒറ്റപ്പാലത്ത് ഒരു മേശയിൽ നിന്ന് ഒരു പാമ്പിനെ കുട്ടികൾ കണ്ടു. എങ്ങനെ വിശ്വസിച്ച് നമ്മുടെ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കും? സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒരു സുരക്ഷാ ഓഡിറ്റ് നടപ്പാക്കണ്ടേ? ഈ തേവലക്കര സംഭവത്തോടു കൂടി കുട്ടികളുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയർന്നു വരികയാണ്. അത് പരിഹരിക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് ശേഖരണത്തിന് ആപ്പ് തയ്യാറാക്കിയത്. ആ ആപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വലിയ ആക്ഷേപം ഉയർന്നിരിക്കുകയാണ്. ആ ആപ്പ് പ്രവർത്തിക്കുന്നില്ല, പൂട്ടിക്കെട്ടി എന്ന രീതിയിലാണുള്ളത്.
ആദ്യം ഗവൺമെൻറ് ജനങ്ങളിൽ നിന്ന് പിരിച്ച പണം ചെലവാക്കട്ടെ. അവരെ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിനെതിരായും ലീഗിനെതിരായും അനാവശ്യമായ ആരോപണം ഉന്നയിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് പിരിച്ച പണം എവിടെ? അവിടെ വാടകക്കാർക്ക് വാടക കൊടുക്കുന്നില്ല, ചികിത്സ ആവശ്യമുള്ളവർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല. ഈ ജൂലൈ 30-ാം തീയതി ഒരു വർഷമാവുകയാണ്. മുണ്ടക്കൈ ദുരന്തമുണ്ടായിട്ട് ഒരു വർഷമായി. എന്തുകൊണ്ടാണ് ഇതുവരെ ഗവൺമെൻറ് ഒന്നും ചെയ്യാത്തത്? അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചതിനെ പറ്റി പറയുന്നു, ലീഗ് പണം പിരിച്ചതിനെ പറ്റി പറയുന്നു. യൂത്ത് കോൺഗ്രസ് പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിടിച്ച പണം മുഴുവൻ ചെലവാക്കും. ആ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്.
ഇതറിയേണ്ടത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണം ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നുള്ളതാണ്. അത് പറയാതെ മറ്റുള്ള ആളുകളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ പിടിപ്പുകേട് മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം തന്നെ ആരോഗ്യരംഗത്ത് ഉണ്ടായ വലിയ പ്രശ്നം, പിടിപ്പുകേട്, അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് SFIക്കാരെ കൊണ്ട് യൂണിവേഴ്സിറ്റി കയറി അടിച്ചു തകർത്ത് സമരം ചെയ്തത്. ഇവിടെ ഗവർണർക്കെതിരെ സമരം ചെയ്യണമെങ്കിൽ രാജ്ഭവനിലല്ലേ ചെയ്യേണ്ടത്? അന്ന് SFIക്കാരെ കൊണ്ട് ഈ സമരം ചെയ്യിച്ചത് ആരോഗ്യ വകുപ്പിന് നേരെ സംസ്ഥാനത്തൊട്ടാകെ ഉയർന്നു വന്ന പ്രതിഷേധത്തെ മറച്ചു വെക്കാനാണ്. പ്രതിപക്ഷ കക്ഷികളും ഞങ്ങളുടെ യുവജന സംഘടനകളും വിദ്യാർത്ഥി സംഘടനകളും യൂത്ത് കോൺഗ്രസും KSU ഒക്കെ സമരരംഗത്തായിരുന്നു, പ്രതിപക്ഷ സമരരംഗത്തായിരുന്നു. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സിറ്റി കയറി പോലീസിൻ്റെ സഹായത്തോടെ അവിടെ മുഴുവൻ അടിച്ചു തകർത്തത് എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വർഷമായിട്ടും ഒരു പുനരധിവാസവും നടപ്പാക്കാത്ത ഗവൺമെൻറ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് നേരെ ലീഗിന് നേരെ ആരോപണം ഉന്നയിക്കുന്നത്. ഞങ്ങൾ പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പണം ചെലവഴിച്ചിരിക്കും, അതൊരു സംശയവും വേണ്ട.
അതുപോലെ തന്നെ കണ്ണൂരിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ADM Naveen ബാബുവിന്റെ ആത്മഹത്യ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം അതിന്റെ കുറ്റപത്രത്തിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം പുറത്തു വന്നിട്ടുണ്ട്. അത് ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുള്ള മൊഴിയാണ് ഇപ്പോൾ പ്രധാനമായി PP ദിവ്യക്ക് ഒരു പഴുതായി മാറുന്നത്. അതായത് തെറ്റുപറ്റിയിട്ടുണ്ടെന്ന് നവീൻ ബാബു സമ്മതിച്ചു എന്നുള്ളതാണ് ആ മൊഴിയുടെ ഭാഗമായിട്ട് കളക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം തന്നെ രാജൻ മിനിസ്റ്ററോട്, റവന്യൂ മന്ത്രി കെ രാജനോട് സംസാരിച്ചിരുന്നതായും കളക്ടറുടെ മൊഴിയുടെ ഭാഗമായി ഉൾച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇതിനകത്ത് കൂടുതൽ ദുരൂഹത ഉണ്ടാവുകയാണ്, കൂടുതലൊരു സംശയങ്ങൾക്കിട വരികയാണ്. എന്താണ് ഈ സംഭവമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്?
ആദ്യം മുതൽ തന്നെ ഈ ദിവ്യയെ സഹായിക്കാനും രക്ഷപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഗവൺമെൻറ് ഭാഗത്തുണ്ടായത്. നവീൻ ബാബുവിൻ്റെ അതുകൊണ്ടാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം സുപ്രീം കോടതി വരെ പോകേണ്ടതായ അവസരമുണ്ടായത്. രണ്ട് താഴത്തുള്ള രണ്ട് കോടതികൾ നീതി കിട്ടാത്തവരാണ് സുപ്രീം കോടതി വരെ പോയത്. പക്ഷേ ഇതിനെ സംബന്ധിച്ചാണ് ഇതാദ്യം മുതൽ തന്നെ ഈ അന്വേഷണം യാഥാർത്ഥ്യബോധത്തോടു കൂടി ആയിരുന്നില്ല. ആരെയൊക്കെയോ പ്രത്യേകിച്ച് PP ദിവ്യയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ അന്വേഷണം മുന്നോട്ട് പോയത്. അതിൻ്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം. വാസ്തവത്തിൽ യഥാർത്ഥ കുറ്റവാളികളെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോഴും നടക്കുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരമുണ്ടാകും, താമസമില്ലാതെ തന്നെ ഇത്തരം കാര്യങ്ങൾ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതായത് ജില്ലാ കളക്ടർ ഒരു വ്യാജമായ മൊഴി നൽകിയതാണെന്ന് സംശയിക്കാൻ പാകത്തിലുള്ള കാര്യങ്ങളാണ്. ജില്ലാ കളക്ടർ പറയുന്നത് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞു എന്നുള്ളതാണ്.
ഈ ഭരണത്തിൻ്റെ കീഴിൽ ഏതുദ്യോഗസ്ഥനാണ് മറിച്ച് പറയാനുള്ള ധൈര്യമുണ്ടാകുന്നത്?
അപ്പോൾ നവീൻ ബാബുവിൻ്റെ മായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പ്രതിയെ രക്ഷിക്കാനുള്ള ആസൂത്രിതമായ നീക്കം നടന്നു. പോലീസ് അവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ. ആ ആസൂത്രിതമായ ഭാഗത്തിൻ്റെ ഭാഗമാണ് കളക്ടർ റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും. ഏതായാലും സത്യം ഒരു ദിവസം പുറത്തു വരും.
അതോടൊപ്പം തന്നെ ഈ മന്ത്രി രാജൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു എന്നുള്ള മൊഴി കൂടി കളക്ടർ പറഞ്ഞു.
അങ്ങനെയാണെങ്കിൽ രാജൻ പറയട്ടെ, അറിഞ്ഞിരുന്നോ?
രാജൻ ഈ സംഭവം വന്ന് 4 ദിവസമായിട്ടും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല.
അല്ല, റവന്യൂ മന്ത്രിക്ക് ഇതെല്ലാം അറിയായിരുന്നു എന്ന് കളക്ടർ പറഞ്ഞാൽ റവന്യൂ മന്ത്രി അത് വിശദീകരിക്കണം. തന്നോട് സംസാരിച്ചോ, എന്താണ് വസ്തുത എന്നുള്ള കാര്യം ജനങ്ങളെ അറിയിക്കാനുള്ള ബാധ്യത റവന്യൂ മന്ത്രിക്കില്ലേ? അദ്ദേഹം തുറന്ന് പറയട്ടെ.
ഇരയോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം.
അത് തന്നെ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും സത്യം ഒരു ദിവസം പുറത്തു വരും. സത്യത്തെ അങ്ങനെ അധികകാലം മൂടി വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് സത്യം പുറത്തു വരും. സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചാലും സത്യം എന്തെങ്കിലും ഒരു ദിവസം പുറത്തു വരും. അത് സംശയം വേണ്ട.